ചാലുശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാൾ തിങ്കളാഴ്ച തുടക്കമാവും ചാലുശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആന്റ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ടു നോമ്പാചരണവും നാൽപ്പത്തി മൂന്നാമത് എട്ടു നോമ്പ് സുവിശേഷ യോഗവും സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച മുതൽ തുടക്കമാവുമെന്ന് പള്ളി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ദൈവമാതാവിന്റെ ണം നടക്കുന്നത് സെപ്റ്റംബർ ഒന്നിന് തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിൻ കുർബാനയ്ക്ക് ഫാദർ എൻ കെ കുർബാനത്വം വഹിക്കും എട്ടു ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന ധ്യാനയോഗം വൈകിട്ട് സന്ധ്യാ നമസ്കാരം ഗാന ശുശ്രൂഷയും ഉണ്ടാകും നാൽപ്പത്തി മൂന്നാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗം ആറ് ദിവസങ്ങളിൽ നടക്കും സുവിശേഷ യോഗത്തിൽ ഫാദർ മാത്യൂസ് ഈരാളി സിസ്റ്റർ എസ്തീന ഫാദർ ബിനു വള്ളിപ്പാട്ട് ഫാദർ ഏലിയാസ് ഫാദർ പുളിൻചോട്ടിൽ നന്ദു ജോൺ എന്നിവർ വചന സന്ദേശം നൽകും അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും നടക്കും സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപൊലീത്ത വിശുദ്ധ കുർബാനയ്ക്ക് കാർമികത്വം വഹിക്കും തുടർന്ന് പരിശുദ്ധ യുയാക്കിമോർലോസ് ബാവ മലങ്കരയുടെ പ്രകാശഗോപുരം പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ദിവതരായ ഇടവക വൈദികർ എന്നിവരുടെ അനുസ്മരണ സമ്മേളനവും നടക്കും വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം അങ്ങാടി ചുറ്റിയുള്ള മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടു ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറ വണക്കം അത്താഴ സന്ധ്യ എന്നിവ നടക്കും സെപ്റ്റംബർ എട്ടിന് തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡൽഹി ഭദ്രസനാധിപൻ കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപുലിത്ത കാർമികത്വം വഹിക്കും പ്രദക്ഷിണം നേർച്ച സദ്യ എന്നിവയുടെ പെരുന്നാൾ സമാപിക്കും വികാരി ഫാദർ ബിജു ട്രസ്റ്റി സി സെക്രട്ടറി ടെറ്റസ് ഡേവിഡ് എന്നിവർ പങ്കെടുത്തു ദൈവമാതാവിന്റെ പരിശുദ്ധ പരിശുദ്ധ പത്രോസ് പൗലോസ് സാന്നിധ്യത്താലും ത്രിശേഷിപ്പിനും അനുഗ്രഹീതമായ ചാലശ്ശേരിയും സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പള്ളിയിൽ പരിശുദ്ധ ദീപമാതാവിന്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഭക്തി നിറവിൽ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ് എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ മൂന്ന് മേൽ കുർബാനയും തുടർന്ന് ധ്യാനയോഗങ്ങളും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കൺവെൻഷനും ക്രമീകരിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ആളുകൾക്ക് വന്ന് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യങ്ങൾ ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ അഞ്ചാം തീയതി സുവിശേഷ മഹായോഗത്തിന് ശേഷം രാത്രിയിൽ വളരെ പ്രസിദ്ധി ആർജിക്കുന്ന മുട്ടുകുത്തൽ വഴിപാട് ദേവാലയത്തിനകത്തുള്ള മുട്ടുകുത്തൽ വഴിപാട് ക്രമീകരിച്ചിട്ടുണ്ട് ഇത് വിശ്വാസികൾക്ക് എല്ലാവരും കടന്നു വരുവാനുള്ളും കടന്നു വരുവാനും പ്രാർത്ഥനയോടെ തന്നെ തങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുമായിട്ടുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഏഴാം തിയതി രാവിലെ അഭിലപിതാവായിരിക്കുന്ന മാതീസുമാർ അന്തിമ തിരുമനസ് കൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് നമ്മെ കുർബാനയാണ് തിരുവേനിയാണ് അന്നത്തെ ദിവസം കാർമ്മികത്വം വഹിക്കുന്നത് അതുപോലെ വൈകുന്നേരം ആറര മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് അങ്ങാടി ചുറ്റുമുള്ളതായ പ്രദീക്ഷിണവും ക്രമീകരിച്ചിട്ടുണ്ട് പ്രദീക്ഷിണം ദേവാലയത്തിൽ തിരികെത്തി കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം എടുക്കുന്ന പ്രശുദ്ധ ദൈവമാതാവിന്റെ സൂനൂറോ അഭിനയപിതാവായിരിക്കുന്ന കുര്യാക്കോസ്മാർ യൗസ് തിരുമനസ്സുകൊണ്ട് പ്രാർത്ഥനകൾ പൂർത്തീകരിച്ച് അത് പുറത്തെടുക്കുകയും വിശ്വാസികൾക്ക് വണങ്ങുവാനുള്ള അവസരവും ക്രമീകരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ എട്ടാം തീയതി രാവിലെ വിശുദ്ധ മൂന്ന് മേൽ കുർബാനയും കുർബാനയ്ക്ക് മുഖ്യ കാര്മ്മികത്വം വഹിക്കുന്നത് അഭ്യനിപിതാവായിരിക്കുന്ന മാർ യൗസ് തിരുമനസ്സാണ് ആ തുടർന്ന് വിശുദ്ധ കുർബാനയും എല്ലാ ദൈവമക്കൾക്കും ചെയ്തിട്ടുണ്ട് ഈ എല്ലാവരെയും ദൈവനാമത്തിൽ ും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം റോഡ്